താൻ പൂർണ ആരോഗ്യവതിയാണ്, വെറുതെ ഇല്ലാ കഥകൾ പടച്ചുവിടരുതെന്ന് സുനിത വില്യംസ്. ആരോഗ്യനിലയെക്കുറിച്ച് വീഡിയോ പങ്കുവച്ചുകൊണ്ടാണ് അവർ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി നാസ പുറത്തുവിട്ട സുനിത വില്യംസിന്റെ ഒരു ചിത്രം വലിയ രീതിയിൽ വൈറലായിരുന്നു. ഈ ആശങ്കകൾക്ക് മറുപടിയായിട്ടാണ് അവർ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. കിംവദന്തികൾക്ക് ചെവി കൊടുക്കരുതേ എന്ന് ISSൽ നിന്ന് ഉപദേശവും അവർ വീഡിയോയിലൂടെ നൽകുന്നുണ്ട്. ശരീരത്തിലെ സ്രവങ്ങളിലും മറ്റും ഫ്ലൂയിഡുകളിലുമുള്ള വ്യതിചലനമാണ് തന്റെ രൂപമാറ്റത്തിന് പിന്നിലെന്ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്നുള്ള വീഡിയോയിൽ പറയുന്നു. ഒട്ടിയ കവിളും മെലിഞ്ഞുണങ്ങിയ ശരീരവും കണ്ട് ഭയപ്പെടേണ്ടതില്ല എന്നും ആരോഗ്യം ക്ഷയിച്ചിട്ടില്ല എന്നും അവർ പറഞ്ഞു. ബഹിരാകാശത്ത് നിന്നുള്ളവരുടെ തലയ്ക്ക് വലിപ്പമേറും, അതാണ് തനിക്കുമുള്ളതെന്നും സുനിത വില്യംസ് പറഞ്ഞു. സീറോ ഗ്രാവിറ്റിയിൽ ശരീരത്തിന്റെ എല്ലാ ഭാഗത്തും ഫ്ലൂയിഡ് തുല്യമായിരിക്കും. ഇക്കാരണം കൊണ്ടാണ് തലയ്ക്ക് വലിപ്പം കൂടുതലായി ഉള്ളതുപോലെ തോന്നുന്നതെന്നും ഭാരമില്ലാത്ത അവസ്ഥയിൽ ശരീരത്തിന്റെ മുകൾ ഭാഗത്തേക്കുള്ള ദ്രവങ്ങളുടെ ഒഴുക്കും മർദ്ദവും കൂടുമെന്നും ഇത് റെക്ടീനയുടെ വീക്കത്തിന് കാരണമാകുന്നുണ്ട് എന്നും ഇത് കാഴ്ചശക്തിയെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്നും ഏകദേശം 15 മീറ്ററോളം ദൈർഘ്യമുള്ള സുനിത വില്യംസിന്റെ വീഡിയോയിൽ പറയുന്നു. നാസയാണ് ഇത് പുറത്തുവിട്ടിരിക്കുന്നത്. ഭൂമിയിൽ നിന്ന് വ്യത്യസ്തമാണ് ബഹിരാകാശത്തെ കാര്യമെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് എന്നും അവർ പറയുന്നു. 8 ദിവസത്തെ ദൗത്യത്തിനായി പുറപ്പെട്ട മാസങ്ങളായി ബഹിരാകാശ നിലയത്തിൽ തുടരുകയാണ് നാസയുടെ ബഹിരാകാശ യാത്രികരായ ഇന്ത്യൻ വംശജയായ സുനിത വില്യംസും ബുച്ച് വിൽമോറും. സുനിതയുടെ ചുക്കിച്ചുളിഞ്ഞ ശോഷിച്ച ആരോഗ്യം നഷ്ടപ്പെടുമെന്ന് തോന്നിപ്പിക്കും വിധത്തിലുള്ള ഒരു ചിത്രം വലിയ ആശങ്കയാണ് വഴിവെച്ചതും. ഇതിന് പിന്നാലെ അവരുടെ ആരോഗ്യത്തെക്കുറിച്ചുള്ള ആശങ്കകൾ ലോകം മുഴുവൻ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. ബോയിങ് സ്റ്റാർലൈനറിന്റെ ആദ്യ പരീക്ഷണ ദൗത്യത്തിന്റെ ഭാഗമായാണ് സുനിതയും ബുച്ച് വിൽമോറും ബഹിരാകാശത്തിലേക്ക് എത്തിയത്. പേടകത്തിൽ സാങ്കേതിക തകരാറുകൾ കണ്ടെത്തിയതോടെ തന്നെ ബഹിരാകാശ നിലയത്തിൽ തങ്ങുകയായിരുന്നു. സ്റ്റാർലൈനർ പേടകം ആളില്ലാതെ അടുത്തിടെ തിരിച്ചിറക്കിയിരുന്നു. ബഹിരാകാശ യാത്രികർ വരുന്ന വർഷം ഫെബ്രുവരിയോടെ ഭൂമിയിൽ തിരികെ എത്തും. മസ്കിന്റെ ഉടമസ്ഥതയിലുള്ള സ്പേസ് എക്സിന്റെ ഡ്രാഗൺ ക്രൂ പേടകത്തിലായിരിക്കും ഇവരെത്തുക. അതേസമയം ബഹിരാകാശത്ത് നിന്നുള്ള വിശേഷങ്ങൾ എല്ലാം തന്നെ നാസ വഴി അവർ പുറം ലോകത്തെ അറിയിക്കാറുണ്ട്. US തിരഞ്ഞെടുപ്പിൽ വീണ്ടും ചരിത്രം എഴുതിക്കൊണ്ട് ബഹിരാകാശത്ത് നിന്ന് സുനിത വില്യംസും സംഘവും വോട്ട് രേഖപ്പെടുത്തിയത് വലിയ വാർത്തയായിരുന്നു. US-ലെ വോട്ടെടുപ്പിന്റെ ആദ്യ മണിക്കൂറുകളിൽ തന്നെ ഇവർ ഇൻസ്റ്റഗ്രാമിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷമുള്ള ചിത്രം പങ്കുവച്ചിരുന്നു. ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ നിന്നാണ് ഇവർ അമേരിക്കൻ പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനുള്ള തങ്ങളുടെ വോട്ട് രേഖപ്പെടുത്തിയത്. ഇൻസ്റ്റഗ്രാമിൽ തങ്ങളുടെ രാജ്യസ്നേഹവും പ്രതിബദ്ധതയും വെളിവാക്കുന്ന ഒരു ചിത്രവും അവർ പങ്കുവച്ചിരുന്നു. ചിത്രത്തിൽ രണ്ടുപേർ തങ്ങളുടെ കാലിൽ ധരിച്ച സോക്സിൽ പ്രൗഡ് ടു ബി അമേരിക്കൻ എന്ന് രേഖപ്പെടുത്തിയിരുന്നു. ജനാധിപത്യപരമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ പങ്കെടുക്കാനുള്ള ഇവരുടെ താല്പര്യത്തെയാണ് ഇത് വരച്ചു കാട്ടുന്നത്. US-ലെ സവിശേഷമായ തിരഞ്ഞെടുപ്പ് രീതികളെ അടയാളപ്പെടുത്തിക്കൊണ്ടാണ് ഇവർ വോട്ട് രേഖപ്പെടുത്തിയത്.
ടെക്സാസിലാണ് ഇവർ തങ്ങളുടെ സമ്മതിദാന അവകാശം വിനിയോഗിച്ചതെന്നാണ് ലഭ്യമായ വിവരം. ടെക്സാസിൽ നേരത്തെ തന്നെ സമ്മതിദാന അവകാശം വിനിയോഗിച്ച് 1.2 ബില്യൺ വോട്ടർമാരിൽ ഇവരും ഉൾപ്പെടുന്നു എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ബഹിരാകാശത്തു നിന്നുള്ള വോട്ടിംഗ് 1997 മുതൽ അമേരിക്കൻ ബഹിരാകാശ സഞ്ചാരികൾക്ക് ലഭ്യമായ ശ്രദ്ധേയമായ ഒരു ആനുകൂല്യമാണ്. ടെക്സാസിലെ നിയമനിർമ്മാണ സഭ പാസാക്കിയ നിയമത്തിലൂടെയാണ് ഇത് സാധ്യമായത്. വോട്ടിംഗ് കാലയളവിൽ ബഹിരാകാശ യാത്ര ചെയ്യുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്ന യോഗ്യരായ വോട്ടർമാർക്ക് അവരുടെ വോട്ട് രേഖപ്പെടുത്താൻ ഇതിലൂടെ സാധ്യമാകും എന്നതാണ് പ്രത്യേകത. പലർക്കും എങ്ങനെയാണ് വോട്ട് രേഖപ്പെടുത്തുക എന്ന സംശയം നിലനിൽക്കുന്നുണ്ട്. ബഹിരാകാശ നിലയത്തിലും ദൗത്യ നിർമ്മാണത്തിനും ഇടയിൽ ഡാറ്റ കൈമാറ്റം ചെയ്യുന്നത് പോലെ തന്നെയാണ് വോട്ടിംഗ് രീതിയും. ഭൂഗർഭ ആന്റിനകളുമായി ബന്ധിപ്പിക്കുന്ന ഉപഗ്രഹങ്ങളുടെ സംവിധാനമായ നാസയുടെ നിയർ സ്പേസ് നെറ്റ്വർക്ക് വഴി ISSലേക്ക് കൈമാറുന്ന ബാലറ്റുകൾ ഇവർ വോട്ട് രേഖപ്പെടുത്തിയ ശേഷം ഭൂമിയിലേക്ക് തിരികെ അയക്കുന്ന രീതിയാണുള്ളത്. നേരത്തെ ബഹിരാകാശത്തു നിന്ന് വോട്ട് രേഖപ്പെടുത്താനുള്ള അവസരത്തിനായി താൻ കാത്തിരിക്കുകയാണ് എന്ന് സുനിത വില്യംസ് വ്യക്തമാക്കിയിരുന്നു. ഇതിന് മാസങ്ങൾക്കപ്പുറം അത് യാഥാർത്ഥ്യമായി എന്നതാണ് പ്രധാന കാര്യം. സുനിതയ്ക്ക് പുറമെ മറ്റ് 2 സഹപ്രവർത്തകർ കൂടി വോട്ടവകാശം വിനിയോഗിച്ചിട്ടുണ്ട്. News desk Karma News.